ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുള്ളത് മൂന്നാർ റോസ് ഗാർഡനിലാണ് കേട്ടോ. ഇത് നമ്മുടെ വട്ടവട മാട്ടുപ്പെട്ടിയൊക്കെ പോകുന്ന റൂട്ടിലെ ഗാർഡനാണ്. മൂന്നാറിൽ ഇഷ്ടം പോലെ ഗാർഡൻ ഉണ്ട്, അതിലൊന്ന് റോസ് ഗാർഡൻ. ഈ റോസ് ഗാർഡനിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ വെറൈറ്റി ചെടികളും പൂക്കളും ഉണ്ട് കേട്ടോ. നമ്മൾ പുറത്തെങ്ങും കാണാത്ത പൂക്കളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. എൻട്രി ഫീസ് അറുപത് രൂപയാണ്. അപ്പം നമുക്ക് അകത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. നമ്മൾ കയറി ചെല്ലുമ്പോഴേ കാണുന്നത് ആമ്പൽപ്പൂവിൻ്റെ ചെറിയൊരു കുളമാണ് കേട്ടോ. അതിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ആമ്പൽപ്പൂ കണ്ടു കേട്ടോ. കണ്ടോ, ഇത് കളറിൽ ഞാനെങ്ങും കണ്ടിട്ടില്ല. വെള്ള, നീല, റോസൊക്കെയാണ് നമ്മൾ സാധാരണ കാണാറ്. നല്ല വെറൈറ്റി കളറല്ലേ ആമ്പൽപ്പൂവ്. നിങ്ങളിതിന് മുന്നേ കണ്ടിട്ടുണ്ടോ ഈ കളറിലെ ആമ്പൽ? പിന്നെ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ നമ്മുടെ തേയില റോസ്, തേയിലച്ചെടി പോലെ തന്നെ ഇരിക്കും. അതിൽ റോസാപ്പൂവ്. തണുപ്പുള്ള പ്രദേശങ്ങളിൽ മാത്രമേ ഈ തേയില റോസ് കാണത്തുള്ളൂ കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ മാത്രമേ ഞാൻ കാണിച്ചു പോകുന്നുള്ളൂ. ഇഷ്ടംപോലെ റോസും ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ജെയിൻറ്റ് പെലിക്കൻ ഫ്ലവർ. ഇത് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. ഇതിന് നിറച്ചും ആസിഡ് ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു മനുഷ്യനെ കൊല്ലാൻ പറ്റിയെന്ന അത്ര ആസിഡ്. ഇതിനൊരു വല്ലാത്തൊരു മണവും കൂടിയാണ് കേട്ടോ ജെയിൻറ്റ് പെലിക്കൻ ഫ്ലവർ. ഇത് തേയില റോസിൻ്റെയൊക്കെ തന്നെ വേറെ കളറുകളാണ്. ഒരു ചെടിയുടെ തന്നെ പല കളറുണ്ട് ഇവിടെ. അതാണ് ഇവിടുത്തെ ഗാർഡനിലെ പ്രത്യേകത. ഒരേ ചെടിയിൽ പല കളറിലെ പൂക്കൾ കാണാനായിട്ട് കളറൊക്കെ ഭയങ്കര അട്രാക്റ്റീവാണ്. ലൈറ്റ് റെഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് കണ്ണെടുക്കാനേ തോന്നത്തില്ല. ആ പൂക്കൾ അത്ര ഭംഗിയാണ് പൂക്കളെ കാണാനായിട്ട്. നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നത്തില്ല, ഇതിന് ഇടയിൽ തന്നെ നിൽക്കാൻ തോന്നും. കളറ് അമ്മാതിരി കളറും ഷെയ്ഡൊക്കെയാണ് പൂക്കൾക്ക് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ആന്തൂര്യം, ആന്തൂര്യമൊക്കെ ഇഷ്ടം പോലെ പൂവുണ്ട് കണ്ടോ. ഒരു ചെടിയിൽ നാലും അഞ്ചും പൂക്കളാണ് ആന്തൂര്യമൊക്കെ നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ തന്നെ ചെറിയ ആന്തൂര്യം ഫ്ലവർ, കുഞ്ഞു കുഞ്ഞു പൂക്കൾ. ഒരു ചെടിയുടെ പല കളറ് പൂക്കൾ, അതാണ് ഇവിടുത്തെ പ്രത്യേകത. അങ്ങനെ ഇതൊക്കെ നല്ല വിലയുള്ള പൂക്കളാണ്. നമ്മൾ മറ്റേ ഫ്ലവർ ഷോക്കൊക്കെ പോകുമ്പോൾ ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ ഓരോ ചെറിയ ചട്ടിക്ക്. ഇത് കുഞ്ഞ് ആന്തൂര്യം, ഇതിൻ്റെയും പല കളറുണ്ട് കണ്ടോ. ഏറ്റവും കൂടുതലുള്ള റെഡാണ്. ഈ ചില്ലി റെഡ് കാണാൻ ഭയങ്കര ഡ്രസ്സാണ് കണ്ടോ, ചില്ലി റെഡ്. ഇത് നമ്മുടെ ബ്രഷ്, ബാത്റൂം കഴുകുന്ന ബ്രഷ് പോലെയല്ലേ, അതിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, ബ്രഷ്. അതിനും പല കളറുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ നിന്ന് ഡാലിയയുടെ സെക്ഷനാണ്. ഡാലിയ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് പറിക്കും, അത്രയ്ക്ക് കളറാണ് ഓരോ ഡാലിയ പൂ. മഞ്ഞയൊക്കെ കണ്ട് നിൽക്കുന്നത്. ഇഷ്ടം പോലെ പൂക്കളുണ്ട് ഓരോ ചെടിയിലും ഡാലിയ. പണ്ട് ഞാൻ വീട്ടിലിരിക്കുമ്പോഴൊക്കെ എവിടെ നിന്നാണേലും ഡാലിയ ഇങ്ങനെ കളറുകൾ കൊണ്ട് കൊണ്ട് ചേർത്ത് ഇഷ്ടം പോലെ കളറുണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഡാലിയ കിട്ടാനില്ല, കുറവാണ് പുറത്തൊക്കെ ഡാലിയ. ഒന്ന് രണ്ട് കളറൊക്കെ കിട്ടാനുള്ളൂ. ഇങ്ങനത്തെ ഫ്ലവർ ഷോയിലൊക്കെ പോയി ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് ഡാലിയ കാണാൻ പറ്റുള്ളൂ ഇപ്പോൾ കൂടുതലും. റോസ് ഗാർഡൻ എന്നാണ് പേര്. പക്ഷേ ഇപ്രാവശ്യം റോസ് പൂക്കൾ കുറവായിരുന്നു കേട്ടോ. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ കണ്ട പേപ്പർ പോലെ ഇരിക്കുന്നില്ലേ കുഞ്ഞു പൂവ്. പക്ഷെ പേ പൂവാണ് കേട്ടോ. അതിൻ്റെ മേളിലും ഷെയ്ഡ് മാത്രം കളർ വ്യത്യാസം.
നടക്കാനൊക്കെ വഴിയൊക്കെ നല്ല സെറ്റപ്പായിട്ട് അവർ കെട്ടിത്തിരിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും പൂക്കളൊക്കെ വെച്ച് കണ്ടോ, വെറൈറ്റി കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. കാണാനായിട്ട് നല്ല ഭംഗിയാണ് കണ്ടോ. ചെടി നിറച്ചും പൂവ്. ഈ ചെടിയുടെ പല കളർ, ഇതിൻ്റെ ചുവപ്പ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ഈ ചെടി. ഇതിൻ്റെ പല കളറ്. അങ്ങനെ നടന്ന് നമ്മൾ താഴോട്ടിറങ്ങി ഈ ചെടിയൊക്കെ നല്ലപോലെ വെട്ടി ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് റോസ്. റോസൊക്കെ നല്ല വലിപ്പത്തിലുള്ള റോസാണ് കേട്ടോ. റോസിൻ്റെ അടുത്തൊന്നും പോകാനുള്ള ഇതൊന്നുമില്ല, ദൂരെ നിന്ന് എടുക്കാനേ പറ്റത്തുള്ളൂ. കണ്ടോ, ഒരു പൂവ് നല്ല വലിപ്പമുണ്ട്. ഇത് റോസ് കളറ്. വീട്ടിൽ റോസിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട് കേട്ടോ. അത് കുഞ്ഞു കുഞ്ഞു റോസുകളുടെ കളക്ഷനാണ് ഞാൻ വെച്ചേക്കുന്നത്. ബാക്കി ഈ വലിയ പൂവിൻ്റെ ഒന്നും വളരുന്നില്ല. ഇത് നമ്മുടെ ഈ തൂങ്ങി കിടക്കുന്ന ചെടി കണ്ടോ, ഒരു സെക്ഷൻ ഫുള്ളും അതാണ് അവർ വെച്ചേക്കുന്നത്. ഇതിന് നമുക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കാം. അവിടെ ഐസ്ക്രീം പാർലൊക്കെ ഉണ്ട് അകത്തോട്ട്. അവിടെ ഇരുന്ന് കഴിക്കാനായിട്ടാണ് ഇത് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് കുഞ്ഞു പൂക്കൾ, ഈ സീനിയ പൂ എന്നൊക്കെ പറഞ്ഞ അതിൻ്റെ ടൈപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഇറങ്ങി താഴോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ ഈ നീല കളർ പൂക്കൾ അത് വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. അത് ശരിക്കും ഒരു വഴി പോലെ ഇങ്ങനെ നിരത്തി പിടിച്ചാണ് പൂക്കൾ വെച്ചേക്കണത്. കട്ടയ്ക്ക് പൂവുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. കൊല കൊലയായിട്ട് പൂക്കൾ കാണും. ഇതൊരു ചുവപ്പ് കളറ്. ഈ സൈഡിൽ ഇങ്ങനെ രണ്ട് മൂന്ന് വെറൈറ്റി റോസ് കണ്ടു കേട്ടോ. ഒരു കൊലയിൽ കുറേ പൂക്കളുള്ളത്. ഞങ്ങളുടെ വീട്ടിലിടയ്ക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു കൊലയിൽ പത്ത് നൂറ് പൂവുള്ള റോസ് കളറിൻ്റെ. അത് ഞങ്ങൾ അവിടെ അങ്ങനെ പൂക്കും. കുഞ്ഞു റോസിൽ ഇത്രയും പൂക്കൾ. ഈ സെക്ഷനിലും ഡാലിയ ഉണ്ട് കേട്ടോ. നല്ല വൈറ്റ് കളർ കണ്ടോ, വൈറ്റ്. പിന്നെ ആ തേയില റോസിൻ്റെ വെള്ള ഇതാണ് ചുറ്റി വന്നപ്പോൾ കണ്ടത്. പിന്നെ നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ വെക്കുന്ന ഓരോ സൈസ് മറ്റേ മരുഭൂമിയിലൊക്കെ കാണുന്ന പ്ലാന്റ്സ്, കള്ളിമുള്ളിച്ചെടികളുടെ സെക്ഷനാണ് കേട്ടോ. ഇഷ്ടം പോലെ ചെടിച്ചട്ടിയിലെ പ്ലാന്റ്സ് ഉണ്ട്. കാണാൻ നല്ല വെറൈറ്റി ആയിട്ടുള്ള കണ്ട പാമ്പ് പോലെയൊക്കെ ഇരിക്കുന്ന ഓരോ കളറിൽ കുഞ്ഞു കുഞ്ഞു ഇലകൾ. ഇതൊക്കെ മറ്റേ കള്ളിമുള്ളിച്ചെടിയുടെ പ്ലാന്റ്സ് ആണ്.
മൂന്നാറിൽ കുറേ ഗാർഡൻ ഉണ്ടെങ്കിലും നമ്മുടെ റോസ് ഗാർഡൻ അതൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ചെടികൾ കൊണ്ടായാലും പൂക്കൾ കൊണ്ടായാലും വെറൈറ്റി ആയിട്ടുള്ള ചെടികളും പൂക്കളും അവിടെ ഉണ്ട്. അപ്പോൾ മൂന്നാർ പോകുന്നവർ മസ്റ്റായിട്ട് ഈ റോസ് ഗാർഡൻ പോയി കാണുക. നമ്മൾ കാണാത്ത ചെടികളൊക്കെ കാണാൻ പറ്റും. ബാക്കി എല്ലാ സ്ഥലത്തും ഈ സാധാ ചെടികൾ കൊണ്ട് ചുമ്മാ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്, ഇങ്ങനെ വെറൈറ്റിയോ കളറുകളോ പൂക്കളോ ഒന്നുമില്ല. നമ്മൾ കാണാത്ത ചെടികളൊന്നും കാണാനൊന്നും പറ്റത്തില്ല. ഇവിടാണ് അതിൻ്റെ ബെസ്റ്റ് പ്ലേസ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മൂന്നാർ റോസ് ഗാർഡൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വ്ലോഗിൽ കാണാം. അപ്പോൾ ബൈ, thank you.